Hello, welcome to KUNJOO's YouTube channel. ഞാനും ഞാൻ എൻ്റെ ഒരു കുറച്ച് ഫ്രണ്ട്സും കൂടി ഞങ്ങളിന്ന് മാടായിപ്പാറയിലേക്ക് വന്നിട്ടുള്ളത്. മാടായിപ്പാറ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയുമോയെന്നറിയില്ല. കണ്ണൂർ ജില്ലയിലെ മാടായി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കുന്നും പ്രദേശമാണ് മാടായിപ്പാറ. പഴയങ്ങാടിയിലാണ് ഇത് ഉള്ളത്. ഏകദേശം അറുന്നൂറ് കിലോമീറ്ററോളം പരന്നു കിടക്കുന്ന ഈ സ്ഥലം നല്ല രസമാണ് കാണാൻ. നല്ല രസമെന്ന് വെച്ചാൽ ഓണക്കാലത്താണെങ്കിൽ നല്ല എന്താണെന്ന് വെച്ചാൽ നല്ല രസമാണ് നിങ്ങൾക്ക് വീഡിയോ എടുക്കാനും. നീല നീലക്കുറിഞ്ഞി എന്ന് പറഞ്ഞ പൂവുണ്ട്. നീലക്കുറിഞ്ഞി എന്ന് പറഞ്ഞ പൂവ് നിറയെ ഇവിടെ ഉണ്ടാവും ആ ടൈം. അപ്പം നല്ലൊരു രസമാണ് ഈ മാടായി പറ പാറ എന്ന് പറഞ്ഞാൽ കാണാൻ. പിന്നെ മാടായിപ്പാറക്ക് കുറേ ചരിത്രങ്ങളുണ്ട്. എല്ലാ ചരിത്രവും എനിക്കറിയില്ല, ഞാൻ കേട്ട ഒരു ചരിത്രം പറയാം. എന്ന് വെച്ചാൽ ഏഴിമലയ്ക്ക് തൊട്ട് കിഴക്കാണ് ഈ മാടായിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലം. അത് പണ്ട് പണ്ട് ഈ ടിപ്പു സുൽത്താൻ്റെ ഒക്കെ കാലത്ത് ഫുൾ വെള്ളത്തിനടിയിലായിരുന്നു എന്നാണ് പറയുന്നത്. കടൽ ഫുൾ മൂടിയിട്ടാണ് ഉണ്ടായിരുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കടലൊക്കെ പോയി വെള്ളം നീങ്ങിയിട്ടാകുമ്പം ഒരു കരഭാഗം വന്നിട്ടുണ്ട്. ആ കരഭാഗം മാട് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പിന്നെ അത് കാലപ്പഴക്കം വന്നപ്പോൾ നമ്മുടെ നാട്ടുകാർ തന്നെ ആ മാട് എന്നുള്ള പേര് മാടായി എന്ന പേരാക്കി മാറ്റിയിട്ടുണ്ട്. ഇപ്പം അങ്ങനെയാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. ഓണക്കാലത്ത് ഇവിടെ ഈ നീലക്കുറിഞ്ഞി ഇങ്ങനെ നിറയെ ഇങ്ങനെ കിടക്കും. അപ്പം നമുക്ക് മല കാണാനേ പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ നീല ഒരു നീല വസന്തമായിട്ടാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുക. ഇവിടെ നമ്മൾ ഈ ഒരു ഈവനിങ്ങെല്ലാം ആകുമ്പോൾ നമ്മൾ വരുന്നുണ്ടെങ്കിൽ പ്രായമായവരും സ്ത്രീകളും കുട്ടികളും ഒക്കെ ഇവിടെ വ്യായാമത്തിൻ്റെ പേരിലും ഒക്കെ നടക്കാനിറങ്ങുന്നവരായാലും നിറയെ ആൾക്കാരായിരിക്കും ഈ മാടായിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത്. കൂടാതെ തന്നെ ഇവിടെ സിനിമ ഷൂട്ടിങ് നിറയെ ഉണ്ടാകാറുണ്ട്. പല പല സിനിമകളുടെയും ഷൂട്ടിങ് ഇവിടെ നടന്നിട്ടുണ്ട്. പിന്നെ ഈ മാടായി പാറയിലാണ് നമ്മളെ വടുകുന്ദ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ പൂരക്കളിയൊക്കെ നടക്കാറുണ്ട്. ഇനി നമുക്ക് ആ കുളം കണ്ടാലോ? ഇതാണ് പൂരക്കളിയൊക്കെ നടക്കുന്ന ആ കുളം. മാടായിക്കാവിൽ പൂര പൂരത്തിന് ഏറ്റവും പ്രധാനമായ ഒരു കുളമാണിത്. ഇവിടെയാണ് പൂരക്കളി എന്ന് പറയുന്ന കളി നടക്കുന്നത്.
ഇവിടെ ഒന്നുകിൽ രാവിലെ വരണം, അല്ലെങ്കിൽ ഈവനിങ് ഒരു അഞ്ച് മണിക്ക് ശേഷം വരണം. എന്നാലേ ഇതിൻ്റെ പ്രകൃതി ഭംഗി നമുക്ക് മനസ്സിലാവുള്ളൂ. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത് ഉച്ചക്കാണ്. ഇത് ഇപ്പോൾ ഉച്ചക്ക് രണ്ട് മണിക്ക് എടുക്കുന്നതാണ്. നട്ടപ്പൊരിയുന്ന വെയിലാണ് ഗൈസ്, അതാണിങ്ങനെ. ഈ ടൈം ഇവിടെ ഈ കാക്കപ്പൂവ് അതൊന്നും ഉണ്ടാവില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ വെയിലിൻ്റെ ടൈമല്ലേ, വെയിലായതുകൊണ്ടാണ്. പിന്നെ ഓണക്കാലത്താണ് ഈ ആഗസ്റ്റ് അവസാനം വരെ ഇവിടെ എന്തെങ്കിലും ഒരു നീല കടൽ പോലെ തന്നെയാണ് ഇവിടെ ശരിക്കും പറഞ്ഞാൽ. കണ്ടോ ഗൈസ്, കുളത്തിലൊരു പട്ടി അത് നീന്തി നീന്തി വരാൻ ശ്രമിക്കുന്നുണ്ട്. ഇവിടെ ഇര തേടാൻ കുറേ പക്ഷികളും മൃഗങ്ങളും ഒക്കെ വരാറുണ്ട്. കുറേ പശുക്കളും ഉണ്ട് ഗൈസ് ഇവിടെ. പശുക്കൾ വെള്ളം കുടിക്കുന്നതൊക്കെ ഇവിടുന്നാണ്. എന്തായാലും നല്ല രസമാണ് കാണാൻ. ഇവിടുന്നൊരു നൂറ് മീറ്റർ കുറച്ചപ്പുറത്താണ് നമ്മളെ മാടായിക്കാവ് സ്ഥിതി ചെയ്യുന്നത്. ദേവീ ക്ഷേത്രമാണെന്ന് നിങ്ങൾക്കറിയാലോ. ഇനി നമുക്ക് ഇപ്പം നമ്മൾ കണ്ട സ്ഥലത്തെ റോഡ് ക്രോസ് ചെയ്തിട്ട് ഇപ്പുറത്തെ സൈഡാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടുന്ന് നോക്കിയാൽ നമ്മൾ പഴയങ്ങാടി സിറ്റി മൊത്തത്തിൽ കാണാൻ വേണ്ടി പറ്റും, പുഴയും ഒക്കെ. എന്തായാലും നമുക്കൊന്ന് കണ്ടാലോ. കുട്ടികളൊക്കെ പോകുന്നുണ്ട്. കണ്ടോ, ഇതാണ് പഴയങ്ങാടി. ഈ കുന്നിൻ്റെ മുകളിൽ നോക്കിയാൽ മൊത്തമായിട്ടൊന്ന് കാണാം നമുക്ക്. ഇത് വാദിഹുദ സ്കൂളിൻ്റെ ഗ്രൗണ്ടാണ് ഇപ്പോൾ കണ്ടത്. ഇതാണ് ഗൈസ് മാടായി കോളേജ്. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.